മണൽത്തിട്ടയും ഉപയോഗശൂന്യമായ തോണികളും നിറഞ്ഞ് മത്സ്യബന്ധനത്തിന് പ്രയാസം നേരിടുകയാണ് ചോമ്പാല ഹാർബറിന് ഉൾഭാഗം. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണലും ചെളിയും നീക്കം ചെയ്യാത്തത് 5 വർഷത്തിലേറെയായി. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനോടും ഫിഷറീസ് വകുപ്പിനോടും മത്സ്യത്തൊഴിലാളികൾ ഈ ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ടും നാളുകളേറെയായി. വേലിയിറക്ക സമയത്ത് വള്ളം കടലിലേക്ക് ഇറക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇരുഭാഗത്തായി ജെട്ടി നിർമ്മിച്ചെങ്കിലും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ജെട്ടിയുള്ളത്. ഹാർബറിന്റെ തെക്ക് വലിയൊരു ഭാഗം മണലും പാറയും നിറഞ്ഞ് കാടുമൂടിയ അവസ്ഥയിലാണ്. കൂടാതെ 100-ൽ പരം ഉപയോഗശൂന്യമായ തോണികൾ തലങ്ങും വിലങ്ങും സ്ഥലമൊടുക്കി കിടക്കുന്നുമുണ്ട്. പെർമിറ്റില്ലാത്ത വള്ളങ്ങൾ നിർബന്ധമായും പൊളിച്ചടുക്കി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഇടമില്ലാതെ വീർപ്പുമുട്ടുകയാണ് ഹാർബർ. വള്ളങ്ങൾ അറ്റകുറ്റപ്പണി നടത്താനോ മറ്റാവശ്യത്തിനോ പുറത്തേക്ക് കയറ്റാനോ ഇറക്കാനോ സംവിധാനം ഇവിടെയില്ല. ഇതിനുവേണ്ടി ബേപ്പൂരിലോ അഴീക്കലിലോ പോകണമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. പല തോണികളിലും മഴവെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളരുന്നതായും പരാതിയുണ്ട്.
അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുകയാണ് ചോമ്പാല ഹാർബർ. മണൽത്തിട്ടകൾ കൊണ്ടും ഉപയോഗശൂന്യമായ തോണികൾ കൊണ്ടും ഇവിടെ മത്സ്യബന്ധനത്തിന് പോലും പ്രയാസം അനുഭവപ്പെടുകയാണ്. ഇത് മാത്രമല്ല, ഒട്ടനവധി പ്രയാസങ്ങൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ, അവരുടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറയാൻ മത്സ്യത്തൊഴിലാളി നേതാവ് നമ്മുടെ കൂടെയുണ്ട്, ഷെറീനാണ്. അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് നിങ്ങളൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ?
ഒന്ന്, ഈ ഹാർബറിൽ ഈ ഡ്രഡ്ജിങ് നടത്താത്തത് 2-3 വർഷത്തോളമായി ഡ്രഡ്ജിങ് നടത്താത്തത്. ഈ ഡ്രഡ്ജിങ് നടത്താത്തത് കൊണ്ട് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഈ ഹാർബറിൻ്റെ ഉള്ളിലെ മണ്ണുകൾ നിറഞ്ഞ് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ അപകടങ്ങളും വിട്ടുമാറാതെ വരികയാണ്. അപ്പോൾ അതുപോലത്തുള്ള പ്രയാസങ്ങൾ കൊണ്ട് ഈ മത്സ്യത്തൊഴിലാളികൾ ഏറെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ച് ഇതിനൊരു വഴിത്തിരിവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അതിനും ഒരു നമുക്ക് മത്സ്യത്തൊഴിലാളിക്ക് അനുയോജ്യമായ ഒരു മറുപടിയും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ ഉപയോഗശൂന്യമായ തോണികൾ ഇവിടെ പൊളിഞ്ഞിട്ടും അതുപോലെ തന്നെ മത്സ്യക്കച്ചവടക്കാർക്ക് മത്സ്യം അത് കൊണ്ടുവന്നിട്ട് അത് കോരിയെടുക്കാനുള്ള സംവിധാനങ്ങൾ പോലും ഈ ചോമ്പാൽ ഹാർബറിൽ ഇന്ന് ഇല്ലാത്ത ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് എടുത്തു മാറ്റാനും അതിൻ്റെതായ അധികൃതർ ഇതുവരെ സമ്മതിക്കാത്ത ഒരവസ്ഥയാണ്. നമ്മൾ പല പ്രാവശ്യവും പല സന്ദർഭങ്ങളിലും ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് സംസാരിച്ചിട്ട് പോലും ഒരു മുഖവിലക്കെടുക്കാത്ത രീതിയാണ് ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ റോഡുകൾ ടാർ ചെയ്തിരിക്കുന്നത്. ആ റോഡുകൾ ഈ മഴ വന്നു കഴിഞ്ഞാൽ വളരെ പൊട്ടിപ്പൊളിയുന്ന ഒരവസ്ഥയിലേക്കാണ് ആ റോഡിന്ന് ഈ ടാർ ചെയ്ത് പാക്ക് ചെയ്ത് വളരെ കനം കുറച്ചിട്ടാണ് ഇത്. അപ്പൊ അത് ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഞാൻ അവരെ സമീപിച്ച് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്നുണ്ടായ മറുപടി സാമ്പത്തിക മാന്യം വളരെ ദൗർബല്യമായതുകൊണ്ട് ഉള്ള സാമ്പത്തിക അനുസരിച്ചാണ് ഈ റോഡ് ടാറിങ്ങിന്റെ പാക്കിംഗ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ 3 മാസങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താനുള്ള മാർഗം പോലും ഇന്നില്ല. പേരിന് ഒരു രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഒരു ബോട്ടുകളുണ്ട്. പക്ഷെ ആ ബോട്ട് ഇന്ന് ഒരു ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബോട്ടിൽ ഒഴിക്കാനുള്ള എണ്ണകൾ പോലും ഇല്ലാത്തൊരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മത്സ്യത്തൊഴിലാളികൾക്കേറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു രീതിയിലേക്ക് കടന്നു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഈ മത്സ്യത്തൊഴിലാളികളുടെ പിന്നെ ഈ അറ്റകുറ്റകൾ പണി നടക്കുന്ന ഒരു ബോട്ട് യാർഡ് പോലും ഈ ഹാർബറിലില്ല. അതേ സ്ഥാനത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ക്യാൻവാസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഒരു പാച്ച് വർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, ബോട്ട് കയറ്റാനുള്ള സംവിധാനങ്ങളുണ്ട്, ബോട്ട് ഇറക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അത് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളുണ്ട്. ചോമ്പാലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ അങ്ങനത്തെ ഒരു സംവിധാനം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിന് ഉന്നതാധികാര ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ അതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുമില്ല. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഐസ് പ്ലാന്റുകൾ അത് പണി പൂർത്തീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഒരു വേസ്റ്റിംഗ് പ്ലാന്റ് അതിൻ്റെയും പണി പൂർത്തീകരിക്കാതെ കിടക്കുകയാണ്. അപ്പോ നിരന്തരമായിട്ട് ഇത്തരം അസൗകര്യങ്ങൾ ചോമ്പാൽ ഹാർബറിൽ ഉണ്ടേറ്റ് മത്സ്യത്തൊഴിലാളികൾക്ക് അനുയോജ്യമായിട്ട് ഒരു മണ്ണെണ്ണ ബങ്ക് പോലും ഇവിടുത്തെ ഈ മണ്ണെണ്ണ ലോബികൾക്ക് മുന്നിൽ തലകുനിച്ച് വെക്കുന്ന ഒരു സ്ഥിതിവിശേഷം ചോമ്പാൽ ഹാർബറിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാ ഹാർബറുകളിലും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ ഹാർബറുകളിലും ഇതുപോലെ തന്നെ ഡീസൽ ബങ്കായാലും മണ്ണെണ്ണ ബങ്കായാലും എല്ലാ സ്ഥലങ്ങളിലും ഹാർബറിൽ ഈ സംവിധാനമുണ്ട്. ചോമ്പാൽ ഹാർബറിൽ മാത്രമാണ് ഒരു അസൗകര്യങ്ങൾ ഇല്ലാതെ കിടക്കുന്നത്. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് അനുയോജ്യമായ ഒരു പ്രവർത്തനവും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുത.